പൊന്നു, എ ടി എമ്മിൽ നിന്ന് ഒരു തവണ പണം പിൻവലിക്കുമ്പോൾ ഇരുപത്തിമൂന്ന് രൂപ ചാർജായിട്ട് ഈടാക്കുമെന്ന് പറയുന്നത് കേട്ടു, ശരിയാണോ അത്?
എന്തോ? ശരിയാണ് മമ്മി. അതായത് മെയ് ഒന്ന് മുതലാണ് ഈ നിയമം പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. ഒരു ഉപഭോക്താവിന് സ്വന്തം ബാങ്കിന്റെ എ ടി എമ്മിൽ നിന്ന് ഒരു മാസത്തിൽ അഞ്ച് തവണ മാത്രമാണ് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ കഴിയുക. ആറാമത്തെ തവണയാകുമ്പോൾ ഇരുപത്തിമൂന്ന് രൂപ ചാർജായി നൽകേണ്ടതായി വരും. അതിപ്പോ നിങ്ങൾ പണം പിൻവലിക്കുന്നതാണെങ്കിലും പണം നിക്ഷേപിക്കുന്നതാണെങ്കിലും പിൻ ചേഞ്ച് ചെയ്യുന്നതാണെങ്കിലും അല്ലെങ്കിൽ ബാലൻസ് ചെക്ക് ചെയ്യുന്നതാണെങ്കിലും ഉൾപ്പെടെ ഈ അഞ്ച് പ്രാവശ്യത്തിൽ വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് മാത്രമല്ല, ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയിലെ ബാങ്കിൽ നിന്ന് മറ്റു ബാങ്കുകളിൽ നിന്നാണെങ്കിൽ അത് നിങ്ങൾക്ക് മൂന്ന് തവണ മാത്രമാണ് സൗജന്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയുക. ഇനി ഇന്റർചേഞ്ച് ഫീയുടെ കാര്യം നോക്കുകയാണെങ്കിൽ, അതായത് നിങ്ങളൊരു എ ടി എം കാർഡ് ഉപയോഗിക്കുന്നത് എസ് ബി ഐയുടെ ആണെങ്കിൽ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ എ ടി എമ്മിൽ നിന്ന് പണം പിൻവലിക്കുകയാണെങ്കിൽ മൂന്ന് പ്രാവശ്യം മാത്രമാണ് സൗജന്യമായിട്ട് പിൻവലിക്കാൻ കഴിയുക. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക്, അതായത് ഫൈനാൻഷ്യൽ ആണെങ്കിൽ പത്തൊമ്പത് രൂപയും നോൺ ഫൈനാൻഷ്യൽ ആണെങ്കിൽ ഏഴ് രൂപയും ചാർജായി നൽകേണ്ടതായിട്ട് വരും. ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ മെയ് ഒന്ന് മുതലാണ് പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. നിങ്ങൾ സ്ഥിരമായിട്ട് എ ടി എം ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ നിയമമെല്ലാം അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും.